Salalah യിലെ നമ്മൾ ഉസ്താദ് ഹോട്ടലാണ്, നമ്മൾ Salalah സനയിലുള്ള ഫൈസി ഉസ്താദിന്റെ റെസ്റ്റോറൻറ്റ്. നമ്മുടെ ചെറുകടി ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന ഒരു റെസ്റ്റോറൻറ്റിലാണ് ഞാൻ ഇരിക്കുന്നത്. ആദ്യം ഇതൊക്കെ ചെറിയ റെസ്റ്റോറന്റ് ആയിരുന്നു, ക്രമേണ അത് വലുതായി വലുതായി. പക്ഷെ നിങ്ങൾ ആരെങ്കിലും Salalah സനയ്യ ഏരിയ വന്നിട്ട് ചെറുകടി കഴിക്കണം, നല്ല ചായ കുടിക്കണം എന്നൊക്കെ ആഗ്രഹം തോന്നിയാൽ ഡയറക്റ്റ്ലി ഇങ്ങോട്ട് വന്നോളൂ, ഫൈസി ഉസ്താദ് റെസ്റ്റോറൻറ്റ്. ഇത്രയും നേരം കഴിച്ച ചെറുകടിയിൽ മലയാളികളുടെ ചെറുകടിയിലെ കാർന്നോമാരെന്ന് അറിയപ്പെടുന്ന പഴംപൊരി, അതുപോലെ നല്ല മുരിഞ്ഞ വട, അതുപോലെ ഇലയട, ഇതെല്ലാം നല്ല രീതിയിൽ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ മലയാളി വികാരമായ നമ്മുടെ കടിച്ചായ, കടിച്ചായയും നല്ല രീതിയിൽ തന്നിട്ടുണ്ട്. പക്ഷെ എനിക്ക് മിസ്സായത് അടിച്ചായുടെ കൂടെ കിട്ടുന്ന ഗ്ലാസ് ഉണ്ടല്ലോ, നമ്മുടെ പഴയ ഗ്ലാസ്, അത് കിട്ടിയില്ല എന്നുള്ള സങ്കടം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ വഴിയിൽ പോകുന്ന നിങ്ങൾക്ക് ചെറുകടി ആസ്വാദികരമായി കഴിക്കണമെങ്കിൽ Salalah സനയിലുള്ള ഫൈസി ഉസ്താദിന്റെ റെസ്റ്റോറൻറ്റിൽ അറിയാം. ടൊയോട്ടയുടെ നേരെ ഓപ്പോസിറ്റ്, പാർട്സിന്റെ നേരെ ഓപ്പോസിറ്റ്.